പക്ഷേ ബാല അണ്ണൻ സ്ഥിരമായിട്ട് എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ, അതായത് ഈ എലിസബത്ത് എന്തെങ്കിലും പറഞ്ഞ് വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു കാര്യം എടുത്ത് പൊറുക്കിയെടുത്തിട്ട് അതിന് ഒരു റിപ്ലൈ എന്നോണം ഒരു വീഡിയോ ഇടുന്ന ഒരു സ്വഭാവം ഈ അണ്ണനുണ്ട്. അപ്പം അതേ സ്വഭാവം തന്നെ അണ്ണൻ ഇന്നും കാണിച്ചിട്ടുണ്ട്. അപ്പം എലിസബത്തിന്റെ വീഡിയോയിൽ ഇത്രയും നാൾ നമ്മൾ കണ്ടതുപോലെ തന്നെ അത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ കാര്യങ്ങൾ അതിനെതിരെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഉത്തരമില്ല. ഉത്തരമില്ലാത്തതുകൊണ്ട് തന്നെ ഈ മറ്റേ ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത്രയും പൈസയുടെ സാധനങ്ങളല്ല, ഒറിജിനൽ സാധനങ്ങളല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ബാല ഉപയോഗിക്കുന്നതെന്ന് എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അന്നേരം ഉത്തരം തരാറ് പൊതുവെ. അതേ രീതിയിൽ തന്നെ ഇപ്പൊ കുറച്ച് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ആ വീഡിയോയിലേക്ക് വരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും.
ഒരുപാട് അതിനേക്കാളും.
ഈ എലിസബത്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എലിസബത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതിൻ്റെ അകത്ത് എലിസബത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ബാല എന്ന് പറയുന്ന വ്യക്തി ഞാൻ കരൾ തരാമെന്ന് പറഞ്ഞിട്ടും വേറെ ആളുടെ ആയിരുന്നു പൈസ കൊടുത്തിട്ട് കരൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ഇങ്ങനെയുള്ള ഡൊണേഷൻ കാര്യങ്ങളൊക്കെ അതായത് ഈ വാങ്ങാന്നൊക്കെ പറയുന്നത് നമ്മുടെ ലോക്കെതിരാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു കുറ്റമായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള, അതായത് ഇതിന്റെ കൂടെ ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് കാര്യങ്ങൾ വലിയ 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഈ കണ്ടതിൽ വെച്ചിട്ട് അണ്ണൻ ഏറ്റവും ചെറുതായിട്ടും അതുപോലെ തന്നെ അണ്ണന് എലിസബത്തിന്റെ മുകളിൽ ഇടാൻ പറ്റിയതുമായ ഏറ്റവും ചെറിയ ഒരു കാര്യം എടുത്തിട്ട് അണ്ണൻ വന്നേക്കുവാണ്. അപ്പം ഈ ഒരു ഡൊണേഷൻ കാര്യങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആ സമയത്ത് വേണ്ടി വന്ന സമയത്ത് എലിസബത്ത് പറഞ്ഞതുപോലെ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അണ്ണൻ ഇത് വാങ്ങിയത് എന്നുള്ള കാര്യങ്ങൾ എലിസബത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണൻ പുതിയൊരു കളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബാക്കി എല്ലാ അലിഗേഷൻസും വലിയ വലിയ അലിഗേഷൻസും ഒക്കെ വിട്ടിട്ട് ആളെ ഇറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ ആരാണ് ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെന്നൊക്കെ. അപ്പൊ ഇപ്പം ഒന്നും അറിയാത്തതുപോലെ നല്ല അഭിനയമാണ് കേട്ടോ. അഭിനയം എന്നൊക്കെ വെച്ചാൽ നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ സത്യം പറഞ്ഞാൽ തോറ്റു പോകും, അമ്മാതിരി അഭിനയമാണ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പം എന്തായാലും ആള് പറഞ്ഞുകൊണ്ടിരിക്കണേ എന്താന്ന് വെച്ചാൽ ഈ ഡൊണേഷൻ കാര്യങ്ങളെ കുറിച്ചിട്ടും അത് ചെയ്യുന്ന ആൾക്കാരെ ഡിസ്കറേജ് ചെയ്യരുത് എന്നാണ്. അതിനാരാണ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഡിസ്കറേജ് ചെയ്തിട്ടുള്ളത്? ആരും ഡിസ്കറേജ് ചെയ്തിട്ടില്ല. എലിസബത്ത് ആണെങ്കിലും ഡിസ്കറേജ് ചെയ്തിട്ടാണോ സംസാരിച്ചത്? ഒരിക്കലും അല്ല. അപ്പൊ ഇനിയിപ്പം ബാക്കി കൂടി കേൾക്കാം നമുക്ക്. അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാണ് എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ഈ ഇങ്ങനെയുള്ള ഡൊണേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് ഇത് ഡിസ്കറേജ് ആവും, അതുകൊണ്ട് തന്നെ അതിനൊക്കെ എതിരാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവമേ ടോപ്പിക്ക് മാറ്റി ഡൈവേർട്ട് ചെയ്തിട്ട് വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ആൾ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇറക്കിയ ഒരാളാണ് ഈ, അതായത് ആളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് കുറച്ച് ബുദ്ധിയും വരെയുള്ള ആൾക്കാർക്ക് മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. ഇനി ആളുടെ വീഡിയോ കാണാം. ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ കൂടി ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അത് പുറത്തു വന്നതാണ്, നമുക്കത് കൂടെ കാണാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എൻ്റെ പേര് ജോസഫ് ജേക്കബ്. സോ ഞാനാണ് ബാലചേട്ടൻ്റെ ഡോണർ. ഓക്കെ, വണ്ടർഫുൾ. എലിസബത്ത് ചേച്ചിനെ കുറിച്ചും കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ അതിൽ എന്നെക്കുറിച്ച് എലിസബത്ത് ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതേമാതിരി ലക്ഷങ്ങൾ കൊടുത്ത ഡോണർ സ്പോൺസർ ചെയ്തത്, പിന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സർജറി ചെയ്യുന്നതിനും 10 ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കുറേ ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ ചെക്കപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എലിസബത്ത് ചേച്ചി ഉണ്ട്. ചേച്ചി അന്നൊന്നും അടുത്തൊന്നും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്. ഇതുപോലെ ഞാൻ കൊടുക്കാൻ റെഡിയാണ്, ഇവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് പോലുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ? അപ്പോ അന്ന് പറയാത്ത ആളാണ് ഇന്ന് പറയുന്നത് ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു ലിവർ, പക്ഷെ ആരും സമ്മതിച്ചില്ല. ആസ് എ ഡോക്ടർ, ആളൊരു ഡോക്ടറാണ്. ഡോക്ടറായ സ്ഥിതിക്ക് കൊടുക്കാന്ന് പറയുന്നത് ബ്ലഡ് അല്ല, it's A ലിവറാണ്. ഓക്കെ, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടെന്ന് അതറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഓൾമോസ്റ്റ് 10 ഡേയ്സിന് വേണ്ടി പിന്നീട്.
നമ്മൾ സാധാരണ ലിവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡൊണേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നല്ലതാണെന്ന് വെച്ചാൽ അതൊക്കെ സഹായകം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഇതിൽ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യരുത് എന്നാണ് പൊതുവെ ഇവിടെയുള്ള ഒരു ലോ എന്ന് പറയുന്നത്. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വ്യക്തി ഇത് ഡൈവേർട്ട് ചെയ്തിട്ട്, ഫുള്ളി ഡൈവേർട്ട് ചെയ്തിട്ട് ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ മുകളിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, അതായത് പഴിചാരിയിട്ട് ഇത്രയും വലിയ വലിയ കേസുകൾ കാര്യങ്ങൾ ഇപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് അതിനെതിരെ പറയാനൊന്നുമില്ല. അതുകൊണ്ട് പുതിയ ആളല്ല, ഓൾറെഡി ഒരു ഡോണറായിട്ടുള്ള ആളെ തന്നെ ഇറക്കിക്കൊണ്ട് വീഡിയോയും ചെയ്യിപ്പിച്ച് ഇറക്കിയിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ആള് പറയുന്നതൊക്കെ കേട്ടാ വിചാരിക്കും അത്രയും വിനയവും അത്രയും എന്താ പറയണ്ടത് ഭയങ്കര ഇതുള്ള ഒരു വ്യക്തിനെ പോലെയാണ് സംസാരിക്കുന്നത് വീഡിയോയിലൊക്കെ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കൂടി കാണാം. അതിൻ്റെ അകത്ത് അതായത് അതുപോലെ തന്നെ ഈ ഡോണർ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ എലിസബത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആളുടെ വീഡിയോയിൽ. എന്തോ ആൾക്കെന്തോ ആ സമയത്ത് വയ്യാണ്ടങ്ങനെ ഇരിക്കുകയായിരുന്നു, അസുഖമായിട്ട് ബോഡി വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു എലിസബത്തിൻ്റെത് എടുക്കാൻ പറ്റില്ല എന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം അതിൻ്റെ ഇടയ്ക്കുണ്ട്. അല്ലാതെ വെറുതെ ഒന്നുമല്ല. അതും ഇനിയിപ്പം ഞാൻ വേറൊരു കാര്യം പറയാം. എന്തായാലും ഇപ്പം ആള് കരള് കൂടി ഇത്രയും എന്താ പറയുക അതിക്രമിച്ചിട്ടും ഇത്രയും ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടും ആ വ്യക്തി തന്നെ കരളും കൂടി കൊടുത്തിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഉള്ള അവസ്ഥ എന്തായിരിക്കുന്നു.
അപ്പം എന്തായാലും അപ്പോൾ അങ്ങനെ ചെയ്യാഞ്ഞത് നന്നായി എന്ന് പറയാം. അപ്പൊ എന്തായാലും വേറെ ആൾ കൊടുത്തു, അത് ആ രീതിയിലങ്ങ് പോയി. അപ്പം നമുക്കറിയാലോ അണ്ണന്റെ സ്വഭാവമൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു ഇതുള്ള ആൾക്കാരൊന്നും പൊതുവെ നിൽക്കത്തില്ല ഇതിന്. പ്രത്യേകിച്ച് എലിസബത്ത് എന്ന് പറയുന്നത് ഒന്നും നോക്കാതെ അത്രയും ഇതായിട്ട് കല്യാണം ഇപ്പോഴും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും പറയണത് എനിക്ക് എന്താ പറയാ, രണ്ട് ഭാര്യമാരേ ഉള്ളൂ ഒഫീഷ്യലായിട്ട്. ഈ എലിസബത്തിനെ കണ്ടതിന്റെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ പോലെയാണ് ഇപ്പൊ ട്രീറ്റ് ചെയ്യുന്നത് പോലും.
അത് വെറും ഒരു എലിസബത്ത് മാത്രമല്ല, സ്ത്രീകളെ ഇതേപോലെ വെറും ഒരുപാട് സ്ത്രീകളുണ്ട്. അതുകൊണ്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി ഇഷ്യൂ, അത് അവരുടെ പ്രശ്നമല്ലേ എന്ന് ഒഴിവാക്കാൻ എനിക്ക് ആസ് എ ലോയർ അല്ലെ ആസ് എ സ്ത്രീ എനിക്ക് പറ്റുന്നില്ല. അത് കാരണം തന്നെ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ വളരെ ക്രൂരമായ ആരോപണങ്ങൾ ആ കുട്ടിക്ക് നേരെ ഉപയോഗിക്കുന്നുണ്ട്. ആ കുട്ടി ഒറ്റയ്ക്കാണ് നിന്ന് പോരാടുന്നത് കാണുമ്പോഴേക്കും എന്താ പറയാ, ആ ധൈര്യത്തിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഒറ്റയ്ക്കാണ് ആ കുട്ടിക്ക് ഒരു നിയമപരമായിട്ടൊരു സഹായം ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിനകം അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളിലും അത് സത്യാവസ്ഥയുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അത് എത്രമാത്രം അതിഭീകരമായ ഒരു ക്രൂരതയാണ് ആ കുട്ടി നേരിട്ടത് എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും എന്താ പറയാ, കോടതി തീരുമാനിക്കട്ടെ, ജഡ്ജ്മെന്റിലാവാൻ പറ്റുന്നില്ല സത്യം എന്താണെന്ന്. പക്ഷെ ഈവൺ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ കുട്ടി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ട് എങ്കിൽ അവൾ അതിഭീകരമായ ഒരു ക്രൂരതയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് അവളെ മാരേജിനെ കുറിച്ച് തന്നെയാണ്. ആണെന്ന് തോന്നുന്നു മാരേജിനെ ഡിലേ ചെയ്യാണ്. ഞാൻ മാരേജ് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്, ഞാൻ ഫാമിലി ലോ മാത്രം നോക്കുന്ന അഡ്വക്കേറ്റ് ആണ്. അപ്പൊ രണ്ടുപേരും ഒരു ഹിന്ദു, രണ്ട് ഹിന്ദുക്കൾ, എനിക്ക് Elizabeth Udayan ഹിന്ദു ആണോ എനിക്കറിയത്തില്ല, രണ്ട് ഹിന്ദുക്കൾ തമ്മിൽ താലി കെട്ടുക അല്ലെങ്കിൽ മാല ഇടുക, ഹിന്ദു കസ്റ്റം ഉണ്ട് എങ്കിൽ definitely it's a valid marriage. അങ്ങനെയാണ് അത് ഒരു ഡിവോഴ്സ് ചെയ്യാതെ അടുത്തൊരു മാരേജ്
മറുനാടനിൽ വന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അതായത് ആളൊരു അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് ശൈല എന്നാണ് പേര്, ശൈല റാണി എന്ന് പറയുന്നത്. ഈ എലിസബത്തിന്റെ വിഷയമാണ് അവിടെ അന്ന് ചർച്ചയായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് എലിസബത്തിന്റെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എന്തൊക്കെ നിയമ നടപടികൾ കാര്യങ്ങൾ ഉണ്ടാവും, എത്രത്തോളം വലിയ കാര്യമാണ് എലിസബത്ത് ഇത്രയും പുറത്തു വന്ന് പറഞ്ഞേക്കുന്നത് എന്നൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അതായത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ, അത്രയും പബ്ലിക്കലി ഒരു പെൺകുട്ടി വന്നിട്ട് ഇത്രയും മോശമായിട്ട് ഒരാളുടെ അടുത്ത് അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ സമയത്ത് എന്നിട്ടും ഒരു കേസോ കാര്യങ്ങളോ ഇതുവരെയും സ്വമേധ എടുത്തിട്ടൊന്നുമില്ല. വനിതാ കമ്മീഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഒരു തരത്തിലുള്ള നടപടിയും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് ഈ ഒരു ബാല എന്ന് പറയുന്ന വ്യക്തി ഇത്രയും എന്താ പറയുക വലിയ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഇങ്ങനെയുള്ള, അതായത് ഇതൊക്കെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് വേറെ രീതിയിലുള്ള കുറെ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്.
പറയുന്നുണ്ട് അവളെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പിലെ റേപ്പ് ആണെങ്കിലും നമ്മൾ മാരിറ്റൽ റേപ്പ് എന്ന് പറയും. അത് ഇന്നത്തെ കാലത്തിൽ ഈ ക്രിമിനലൈസ് ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഇന്ത്യയിൽ ചെയ്തില്ല, വളരെ വിദേശ രാജ്യങ്ങളിലൊക്കെ ക്രിമിനലൈസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ അത് ചെയ്താത്തടത്തോളം കാലം മാരിറ്റൽ റേപ്പ് ഒരു ക്രൈം അല്ല. എന്താ പറയുക, ഹസ്ബൻഡ് can rape എന്നാണ് നിയമ സംവിധാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെന്നുണ്ടെങ്കിൽ ഈവൺ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണെങ്കിലും അവളുടെ കൺസെന്റ് ഇല്ലാതെ അവള് റേപ്പ്, അവള് ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇറ്റ്സെൽഫ് is A rape. അതൊരു വളരെ ഒരു ക്രൈം തന്നെയാണ്. പക്ഷെ ഇതിന്റെ ആരോപണം ഉന്നയിക്കേണ്ടതും അല്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടതും ഒരു വ്യക്തി എന്ന് പറയുന്നത് എലിസബത്ത് തന്നെയാണ്. എലിസബത്ത് തന്നെയാണ് അതിന് പരാതി കൊടുത്തിട്ട് അതിന് അതിൻ്റെതായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ഈവൻ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ പോലും കേട്ടിട്ടില്ല, അവളുടെ കൺസെന്റ് ഇല്ല ശരീരത്ത് തൊടാൻ പറ്റില്ല, അതല്ലെങ്കിൽ അവളുമായിട്ട് സെക്ഷൽ റിലേഷൻ അവളുടെ കൺസെന്റ് ഇല്ലാതെ പറ്റില്ല. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി.
ഈ ഒരു കേസിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യങ്ങളാണ് എലിസബത്ത് പറഞ്ഞു വെക്കുന്നത് എന്നത് അതായത് ഈ അഡ്വക്കേറ്റ് അടക്കം പറയുന്നുണ്ട്. അത്രയും വലിയ കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ പറയുന്നത് ബാല പറയുന്നത് കല്യാണം കാര്യങ്ങളും കഴിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ കല്യാണം കാര്യങ്ങളും കഴിക്കാത്ത ഒരു വ്യക്തിയെ അതായത് അങ്ങനെ പറയുവാണെങ്കിൽ ആ ഒരു ബന്ധം കല്യാണ ബന്ധം ഇല്ല എന്നാണെങ്കിൽ ഈ വ്യക്തിക്കെതിരെ ആരോപിക്കുന്ന ഇത്രയും ബന്ധങ്ങൾ, ഇത്രയും അതിക്രൂരമായ പീഡനങ്ങളടക്കം നിൽക്കുവാണ് അവിടെ. അത്രയും വലിയൊരു ക്രൈമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ എലിസബത്തിന്റെ ഭാഗത്തു നിന്നും എന്തുകൊണ്ടാണ് എലിസബത്ത് ഈ ഒരു രീതിയിലേക്ക് ഈ ഒരു എന്താ പറയാ പോലീസിന് കംപ്ലൈന്റ് കൊടുക്കാത്തതെന്ന് വെച്ചാൽ ആള് ഓൾറെഡി കുറെ തവണ കൊടുത്തിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്നും പണം കാര്യങ്ങളൊക്കെ എറിഞ്ഞിട്ട് വാങ്ങിയത് കൊണ്ടായിരിക്കാം അത് ആ ഒരു പോലീസിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള ഒരു ഇത് സമീപനം കിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ആ കുട്ടിയുടെ മനസ്സ് ആ രീതിയിലേക്ക് മാറിപ്പോയേക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ ഇവിടെ വെച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ബാല വന്നിട്ട് ഇത്രയും, അതായത് അതിന്റെ സൈഡിലൂട്ടി അങ്ങ് പറഞ്ഞു പോയാൽ എന്തോ ചെറിയ കാര്യം എടുത്തിട്ട് അത് ഡൈവേർട്ട് ചെയ്തിട്ട് വിടാൻ നോക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഈ നല്ല രീതിയിൽ ആൾക്ക് പിന്നെ ആക്ടിങ് അറിയാത്തത് കൊണ്ട് അത് കാണാനുണ്ട് വീഡിയോയിലും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കസ്തൂരി എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അതായത് ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ടിൽ നിന്ന് എനിക്കും കഴിഞ്ഞ ദിവസം കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ട് അവരോടൊരു കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ തന്നെ കഴിഞ്ഞ വീഡിയോകൾ എടുത്തു നോക്കിയാൽ മതി, അതിൻ്റെ തന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു വ്യക്തിയുടെ കമന്റ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.